വൈകുന്നേരത്തോടുകൂടി വോട്ടിംഗ് ഒക്കെ മാറി മറിയുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ സാധിക്കുക. പല പ്രമുഖരുടെയും തകർച്ചയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയുള്ള ആരാണ് ഇപ്പൊ മുന്നിലെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബുധനാഴ്ച വൈകുന്നേരം എട്ട് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ നിമിഷം ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സിജോയും ഋഷിയും തമ്മിലാണ് യുദ്ധം. യുദ്ധത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് സിജോ. എന്തൊക്കെയാണ് ഋഷിയെ നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മറികടന്നിരിക്കുകയാണ് സിജോ ഒന്നാമതെത്തിയപ്പോൾ. രണ്ടാം സ്ഥാനത്തോട്ട് ഋഷി പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് അസീറോക്ക് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ ജിന്റോനെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് നിലവിൽ റസ്മിൻ ബായെ മറികടന്ന് സുരേഷിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന റസ്മിൻ ബായെ കാണാൻ സാധിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുന്ന നിഷാനിനെയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കോമണേഴ്സ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആരെങ്കിലും ഒരാൾ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ വോട്ടിംഗ് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, വരും മണിക്കൂർ ഈ ഒരു വോട്ടിംഗ് പല ട്വിസ്റ്റുകളും സംഭവിക്കാം. വരും മണിക്കൂർ ഓരോ മത്സരാർത്ഥിക്കും നിർണായകമാണ്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.